ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life തന്നെ വന്നിന്. രാവിലെ അത്താഴത്തിൻ്റെ ടൈമിന് തന്നെ വന്നിന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നല്ല ചൂട് കഞ്ഞിയും മുട്ട ഓംലേറ്റ് ചിക്കൻ ഫ്രൈ ആണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം അത് മേടിച്ചിട്ട് വന്നിന് ഇന്ന്, ഇല്ലെങ്കിൽ എനിക്കറിയില്ല പ്ലങ്ക് ഇങ്ങനെ ഒരു എനിക്കുന്നത്. അപ്പോൾ ചൂട് കഞ്ഞിയും മുട്ട ഓംലേറ്റും ചിക്കൻ ഫ്രൈ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. പിള്ളേർ രാത്രി തന്നെ ബുക്കാക്കിയിരുന്നു, അപ്പം വേണ്ട ചൂട് കഞ്ഞി മതി എന്നിട്ട്. അങ്ങനെ ഞാൻ കുക്കറിൽ 2-3 വിസിലാക്കി തന്നു. അപ്പോൾ വെന്തിട്ട് ഒടിഞ്ഞപ്പില്ലേ ചൂട് കഞ്ഞി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടോടെ ചൂടോടെ തന്നെ, മറ്റേ ചൂടാറിയെങ്കിൽ പിന്നെ ആ ഒരു ടേസ്റ്റ് പോകുന്നു. അങ്ങനെ നല്ല പാങ്ങല മഷാല ഞാനും മക്കളെല്ലാം തായെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം നല്ല സ്ട്രോങ്ങിലൊരു ചായ എല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ പിന്നെ നമ്മളെ നിസ്കാരവും ഓത്തും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ കുറേ നേരം പോയി. അപ്പോൾ കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു day in my life കാണിക്കുമോ, നോമ്പിൻ്റെ പെട്ടെന്ന് റംസാനിൽ ഇങ്ങനെ പണി തീർത്തിട്ട് നിസ്കാരം ഓത്തൽ തന്നെ കഴിയാനൊന്ന് കാണിക്കുമോ അങ്ങനെ എങ്ങനെയെന്നെല്ലാം. അപ്പോൾ അത് കറക്റ്റ് തന്നെ. നമ്മളില്ലേ കുറേ ടൈം കിച്ചണിൽ നിൽക്കണ്ട ഈ റംസാൻ മാസത്തിൽ. ഞാൻ പിന്നെ ഓർഡറിൻ്റെ സംഭവം വേറെ, സാധാരണക്കാരോട് ഞാൻ പറയുന്നത് നമ്മൾ നോമ്പിന് മുമ്പ് തന്നെ നമ്മൾ ഫുഡിൻ്റെത് സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വെക്കുന്നില്ലേ അല്ലേ, എളുപ്പത്തിൽ എളുപ്പത്തിൽ പെട്ടെന്ന് റെഡിയാവാൻ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് അത്തായം കഴിഞ്ഞിട്ടായിട്ട് നമ്മളെ അത്തായം കഴിഞ്ഞിട്ടായിട്ടുള്ള ഓത്തും റംസാൻ 1 2 3 4 5 അങ്ങനെയെല്ലാം ഓതുമല്ലോ രാവിലെ ഓതുന്നത്, അതെല്ലാം ഓതിയിട്ടെല്ലാം ആയതിനു ശേഷം കുറച്ച് കത്തങ്ങളെല്ലാം ഓതി നിങ്ങൾക്കെല്ലാം എത്ര ജ്യൂസായി എന്നൊന്ന് കമൻറ്റൊക്കെ വേണം. അപ്പോൾ നമ്മ നാളിൽ 3 4 5 ജ്യൂസെല്ലാം ഓതാൻ നോക്കിയെങ്കിൽ നമുക്കൊരു 6 ദിവസത്തെ ഒരു കത്താണ് അല്ലേ, ഒരു 6 ദിവസത്തെ നേരെ ഓതിയെങ്കിൽ. പക്ഷെ ഓതാൻ സമയം കിട്ടണം, പിള്ളമാറും കാര്യങ്ങളെല്ലാം അങ്ങനെ ഓതാൻ കിട്ടുന്നില്ല ടൈം. അപ്പോൾ ഇക്കുറി മഷാല ഞാൻ ഓർഡർ ഒന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ മഷാല നല്ല ഓർഡർ ഓതാനെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി പറഞ്ഞാൽ. അങ്ങനെ അങ്ങനെ എങ്ങനെയെങ്കിലും അതിനൊന്ന് സെറ്റാക്കിയിട്ട് ഉറക്കിയിട്ടുണ്ട്. തന്നോ മിന്നോ ഇത് അതെല്ലാം ഓതുന്നെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്കൊന്ന് കിച്ചണിലോട്ട് വേഗം വരാം. കുറച്ച് പണിയെല്ലാം തീർത്തിട്ടായതിന് ശേഷം അങ്ങോട്ട് പോവാം. അപ്പോൾ അതാ ഞാൻ വേഗം അലക്കാനിട്ടിട്ടുണ്ട്. അലക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ ഞാനൊന്ന് ക്ലീനിങ് എല്ലാം ആക്കുന്നുണ്ട്. അലക്കുന്ന പണിയായിട്ടായിട്ടില്ലേ ഞാൻ ആർത്തിട്ടത് വയ്യാന്ന് പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം. അപ്പോൾ ഇതാ നേരം വെളുത്തോണ്ട് വരുന്നുണ്ട്. ഇപ്പം 5:30 മണിക്ക് സുബയായതുകൊണ്ട് തന്നെ ഇല്ലേ 6 മണി 6:30 മണിയെല്ലാം പെട്ടെന്നാകുന്ന പോലെ ആന്നില്ലേ നമുക്ക്. അങ്ങനെ സുബഹി നിസ്കാരം ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അലക്കുന്ന പണിയായിട്ടായിട്ട് ആയതിന് ശേഷം ഇല്ലേ ഞാനൊന്ന് ബേസനെല്ലാം കയറ്റെടുക്കുന്നുണ്ട്. ഇത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അധികം കവേണ്ടി വരുന്ന പറഞ്ഞാൽ വെച്ചപാട് ഡെയിലി കഴിക്കൊണ്ടായി. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് പോകാനാക്കി. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി 2 ദിവസമായിട്ട് 3 ദിവസം ആവുമെന്നറിയില്ല. അങ്ങനെ കവണമെന്നിട്ട് ഇങ്ങനെ വരുന്നത് വേറെ എന്തെങ്കിലും ഓർമ്മിച്ചിട്ടില്ലേ പണി വേറെ എന്തെങ്കിലും ആകുമ്പോൾ അതവിടെ മറന്നിട്ട് പോകുന്നു. അങ്ങനെയാണ് പെൻഡിങ്ങായി പോകുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകണ്ടേ. ഉറങ്ങാനും നിസ്കരിക്കാനും ഓതാനും റെസ്റ്റ് എടുക്കാനും എല്ലാത്തിനും ടൈം കിട്ടും. നമ്മ നല്ല നേരെ ടൈം ടു ടൈം നേരെ നമ്മളെ പണിയെല്ലാം തീർത്തെങ്കിലേ നമുക്കെല്ലാത്തിനുള്ള ടൈമും കിട്ടും. മാഷാ അല്ലാ, ഉള്ള റെസിപ്പിയെല്ലാം ഞാൻ ഇട്ടതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്തിന് അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്, നല്ലതുണ്ട് എന്നെല്ലാം പറയുമ്പോൾ മാഷാ അല്ലാ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ സമൂസേന്റെ മസാല കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് അതിനൊരാളെല്ലാം. അപ്പോൾ ഞാൻ മസാല ഇന്നലെ ഞാൻ കാണിച്ചിട്ടില്ലേ, നിങ്ങൾ അതന്നെ ചെയ്തോ? അതല്ലെങ്കിൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ, നമ്മൾ ചിക്കന് ഉപ്പും കുരുമുളക് ഇട്ടിട്ട് വേവിച്ച് ചിക്കൻ ഇട്ടിട്ട് അതിലേക്ക് കാബേജാ ക്യാരറ്റാ എന്ത് വേണമെങ്കിലും ഇടാം. അതെല്ലാം ഇട്ടിട്ടായിട്ട് നമ്മൾ സമൂസേന്റെ ഷീറ്റിന്റെ ആ വേസ്റ്റ് പീസ് ബാക്കി വന്നിട്ടില്ലേ, അതിനെ എണ്ണയിൽ പൊരിച്ചിട്ടില്ലേ, പൊടിച്ചിട്ട് അത് ഇടണം. എന്നിട്ടായിട്ട് ഈ സമൂസേന്റെ ഫില്ലിങ് ആക്കിയാൽ മതിയാവാ. അത് ഞാൻ ഇനി ഒരിക്കൽ സമൂസേന്റെ ഷീറ്റ് ഫില്ലിങ് ആക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നമ്മളെ സിങ്ക് തുടച്ചിട്ടായതിന് ശേഷം, ബേസിൻ തുടച്ചിട്ടായതിന് ശേഷം ഇല്ലേ, അതിന്റെ മിററും അതിന്റെ ടൈലും എല്ലാം തുടച്ചിട്ടായതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇപ്പം ഞാനില്ലേ മറ്റേ റംസാനിക്ക് വേണ്ടിയിട്ട് കുറേ റെസിപ്പിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. സ്പെഷ്യലായിട്ട് തന്നെ നമ്മളെ ഈ നോർമലല്ലാത്ത നമ്മളെ എല്ലാവരുടെ പുരയിലുള്ള ഐറ്റം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം കാണിച്ചിട്ടുള്ള റെസിപ്പിയെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇടാവാ. ചിക്കൻ ബോൾസ്, ചിക്കൻ അങ്ങനത്തെ ചിക്കനിൽ തന്നെ ചെയ്യാൻ പറ്റിയ പലതരം ഐറ്റംസ് ഉണ്ട്. അതെല്ലാം എളുപ്പത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് കാണിക്കാം. പിന്നെ ഈ നോമ്പ് നോക്കിയിട്ട് നിങ്ങൾ കഷ്ടത്തിലുള്ളത് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പെനയാന്നില്ലേ, അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ എളുപ്പത്തിലുള്ളത് കാണിക്കാവേ. എന്തേ ബേസിന് കവുന്നുള്ളത് ഞാൻ കിച്ചണിൽ കുറച്ച് അധികം പാത്രങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായി, അതിന്റെ കച്ചറെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇന്നൊന്ന് ക്ലീൻ ആക്കിയെങ്കിലേ, ഇന്ന് ഞാൻ ഏതായാലും തുടക്കുന്നില്ല, ഇന്ന് ഫുള്ള് ക്ലീൻ ആക്കി ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിക്കുന്നതാണ്. ഒരു ദിവസം വൃത്തിയാക്കിയിട്ടുള്ള അടിക്കുന്നത്, ഒരു ദിവസം തുടക്കുന്നതും മുറ്റടിക്കുന്നതും ബാത്റൂം പോകുന്നതും. അങ്ങനെ റമദാൻ മാസത്തിൽ ഫുള്ള് എല്ലാം ഐറ്റം ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ദാ കുറച്ച് ഡ്രസ്സെല്ലാം ഉണ്ടായിന് മടക്കാനെല്ലാം, അതെല്ലാം മടക്കിയിട്ട് വെച്ചതിന് ശേഷം ബെഡെല്ലാം ഒന്ന് വിരിച്ചിട്ടായിട്ടില്ലേ നമുക്ക് കിച്ചണിലോട്ട് പോവാം. അല്ലെങ്കിൽ ഫസ്റ്റാണ് കിച്ചണിലോട്ട് പോകണ്ടേ. പക്ഷെ ഞാൻ തൗബക്കുള്ള ഉസ്താദുമാർ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെന്നിട്ട് ഉള്ളെല്ലാം ഒന്ന് ഫസ്റ്റ് ഞാൻ ക്ലീൻ ആക്കിയിട്ട് വന്നതാന്ന് പറഞ്ഞാൽ. പിന്നെ ഇന്നലെ കൊണ്ട് കുറച്ച് സാധനമെല്ലാം കൊണ്ടുവന്നതെല്ലാം ഉണ്ടായിന്. നമുക്ക് ഉള്ളിയും അങ്ങനത്തെ ഇങ്ങനത്തെ ഐറ്റമെല്ലാം കുറച്ച് കൂടുതൽ തന്നെ വേണമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് വെക്കാൻ അങ്ങനെയെല്ലാം ആയിട്ട് ഞാൻ കിച്ചണിലോട്ട് ലാസ്റ്റാണ് കയറിയത്. അങ്ങനെ കിച്ചണിലൊരുമാതിരി പാത്രങ്ങളെല്ലാം കയറ്റായതിന് ശേഷം ഇല്ലേ, ഒന്ന് ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിന്. എന്തെങ്കിലും ആരെങ്കിലും വന്നിട്ടുണ്ടാന്നിട്ട്. അപ്പോൾ നല്ല പുതിയ നൈറ്റിയും പുതിയ ചെരുപ്പെല്ലാം ഞാൻ എടുത്ത് വെച്ചിന് റമദാൻ മാസത്തിൽ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ, നമ്മളെ ദുആ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് എനിക്ക് കിച്ചണിൽ കയറാൻ എന്നിട്ട് ഇപ്പോൾ ഏകദേശം ടൈം 8:30 9 ആ ഒരു ടൈം അതിനെത്ര. ഇനി പിള്ളേരെല്ലാം പോയിട്ടായിട്ടില്ലേ, കുറച്ച് ഞാൻ കിടന്നിട്ടുണ്ടായിന്. പിള്ളേരെല്ലാം പോയിട്ടായി നേരെ ഉറങ്ങിയിട്ട് എനിക്കറിയില്ലേ. ഞാനെല്ലാം ഒന്ന് പണി പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഡേ ഇൻ my life ചെയ്യാൻ കഴിയുമോ എന്തെന്നൊന്നും അറിയുന്നില്ല. ഞാൻ ഇങ്ങനെ കുറച്ച് ബിസിയുള്ള നാളെ തന്നെയാണ് വരുന്നത്. പെരുന്നാളിന്റെ അപ്പങ്ങളുണ്ടല്ലോ, ആരെയോ ചോദിക്കുന്നുണ്ട് ഈ പെരുന്നാളിന്റെ അപ്പെല്ലാം എടുക്കുന്നില്ലേന്ന്. എടുക്കുന്നുണ്ട്. പെരുന്നാളിന്റെ അപ്പം ആയിട്ടാ കുറച്ച് കാണണ്ടേ, തുടങ്ങണമെങ്കിൽ. അതിന് മുമ്പ് ഇൻഷാ അല്ലാ ഈ പുറത്തെ വർക്ക് ഏരിയന്റെ പണിയെല്ലാം ഒന്ന് ഫിനിഷ് ആക്കണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാ പിള്ളമാരെല്ലാം ഉറങ്ങിയിട്ട് എണിച്ചിന്, ഓറെ സ്കൂളിൽ പോകുന്ന ടൈം ആയിട്ടുണ്ട്. അങ്ങനെ തന്നു തലയെല്ലാം വാരിയിട്ടായതിന് ശേഷം യൂണിഫോം എല്ലാം ഒന്ന് റെഡിയാക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റിൽ വെക്കലാന്ന് ഓറെ യൂണിഫോം, തന്നുന്റെ മിന്നുന്റെ മിതാദിന്റെയും. അങ്ങനെ അപ്പോൾ അതിൽ തന്നെ തപ്പിയിട്ടെടുത്താൽ മതി, വേറെ പരത്തേണ്ട ആവശ്യമില്ലായിട്ട് ഒന്ന് ഇങ്ങനത്തെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കും. മടക്കാൻ നേരം ടൈം കിട്ടിയില്ലെങ്കിൽ തള്ളിയിട്ടെങ്കിലും വെക്കും അതിന്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ തന്നെ എടുത്തോറാലോ എന്നിട്ട് അങ്ങനെ ദാ തന്നു ഡ്രസ്സും ഷോക്സും എല്ലാം എടുത്തിട്ട് സെറ്റാകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. 9:30, 9:20-എല്ലാം ആകുമ്പോൾ വാന് വരുന്നതാണ്. അങ്ങനെ തന്നും പിന്നെ സ്കൂളിലേക്ക് പോയ സംഭവങ്ങളെല്ലാം ഒന്ന് റെഡി. ഞാൻ വിചാരിക്കുന്നത് എന്താ പറയുക, റമദാൻ മാസത്തിൽ സ്കൂൾ വേണ്ട ചെയ്യുന്നത്. അപ്പോൾ നല്ല പാങ്ങാന്ന് പിള്ളമാർക്ക് നോമ്പെടുക്കാനോ ഇതാക്കാനല്ലോ. ഈ സ്കൂളുണ്ടെങ്കിൽ ഇപ്പോൾ പകുതിയിൽ നിന്ന് ഉറങ്ങിയിട്ട് എണിക്കണിയും വേണോ, പോയിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണമോ അങ്ങനെയെല്ലാം. അപ്പോൾ ഞാൻ അന്നെല്ലാം സ്കൂളിൽ ലീവായതുകൊണ്ട് നല്ല പാങ്ങുണ്ടായി. ഫുള്ള് നോമ്പ് നോക്കി നിൽക്കുറി. തന്നുവിന്റെ അവസ്ഥ എന്തെന്നറിയില്ല. ഇപ്പം നോമ്പ് നോക്കിയിട്ട് പോയിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ ഉള്ളിൽ തന്നെ എനിക്ക് പ്രശ്നമില്ല, പിള്ളമാർക്ക് ചൂടെടുക്കാൻ അങ്ങനെ എന്തില്ലല്ലോ. ഇത് പുറത്ത് പോയിട്ടാകുമ്പോഴേക്ക് പോയിട്ട് വന്നിട്ടാകുമ്പോൾ എന്തായാലും ഒരു ക്ഷീണവും പനിയും പിന്നെ ളുഹർ ഖളാന്ന് അസർ ഖളാന്ന് അങ്ങനത്തെ എല്ലാ പ്രശ്നമുണ്ട്. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ നിസ്കരിക്കുന്ന സംവിധാനമാക്കീന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു പിള്ളേർ. ഉമ്മ സ്കൂളിൽ തന്നെ നിസ്കരിക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് മിന്നല്ലോ മുസല്ലെല്ലാം കൊണ്ട് പോയിന് സ്കൂളിലേക്ക്. അങ്ങനെ പിള്ളേരെല്ലാം പോയിട്ടായതിന് ശേഷം പുറത്ത് കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ടായിട്ട് പിന്നെ ഞാൻ കിച്ചണിൽ കയറി. ഇപ്പം ഞാനില്ലേ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ വന്നിന്. ഒരുമാതിരി എല്ലാ പാത്രമെല്ലാം കയറ്റി ക്ലീനായിന് കിച്ചണ്. കുറച്ച് കുറച്ച് പണിയുള്ളത്. അപ്പോൾ ഫുള്ള് പണി ഫിനിഷ് ആയിട്ടാകുമ്പോൾ ഞാൻ രംഗ് വന്നറിഞ്ഞിട്ടില്ല, ഞാൻ വേഗം കുളിച്ചിട്ട് വന്നതാണ്. നോമ്പിനെ നാളെല്ലാം രാവിലെ കുളിച്ചൊക്കെ നല്ല പാങ്ങാന്ന് നമുക്ക്. കഴിയുന്നത്രയില്ലേ അത്താഴത്തിന് അഞ്ച ടൈമിന് തന്നെ കുളിക്കാൻ നോക്കാം. ഞാൻ അധികം അങ്ങനെ കുളിക്കലുണ്ട് ഞാൻ. അതല്ലെങ്കിൽ രാവിലെ 7-8 മണിയാകുമ്പോൾ കുളിക്കും. അപ്പം നല്ല നമുക്ക് നിസ്കരിക്കാനും ഓതാനും പാങ്ങാന്ന് പണിയെടുക്കാനും ഒരു എനർജിയാണ്. വേണമെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന ടൈമിന് അങ്ങനെ തെറിച്ചിട്ടാൻ പറ്റുണ്ടെങ്കിലേ ഡ്രസ്സൊന്ന് ചേഞ്ച് ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്നങ്ങ് ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങനത്തെ വൈകിട്ടത്തെ സംഭവങ്ങളൊന്നുമില്ല. മച്ചുഞ്ചിനുടെ നോമ്പുറപ്പിക്കലിനായിട്ട് വിളിച്ചിന്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ കഫ്താനിയെല്ലാം ഇട്ടിട്ട് റെഡിയായിട്ട് നിന്നിന്. ഉച്ചയ്ക്ക് ശേഷം പോവാന്നിട്ട് തന്നോണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ വൈകുന്നേരമാന്നില്ലേ, അങ്ങനെ ഓറ് വന്നിട്ടാണ് പോണെങ്കിൽ. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്കുള്ള ബാക്കിയുള്ള പണികളെല്ലാം തീർത്തിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് എണിച്ചിട്ട് കുറച്ച് ഓതിയിട്ടെല്ലാം ആയിട്ട് പോവാം. അങ്ങനെ ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടായതിന് ശേഷം ഗ്യാസെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. സോപ്പ് ഇട്ടിട്ടെല്ലാം തുടച്ചിട്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അങ്ങനെ നല്ല പാങ്ങല സോപ്പെല്ലാം ഇട്ടിട്ട് തുടക്കുന്നേ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ തുണിയെല്ലാം എന്താ പറയുക, ഇപ്പോൾ പിള്ളമാർ ടീഷർട്ട്, ചെറിയ കുഞ്ഞിന്റെ ടീഷർട്ട്, വലുതെല്ലാം എടുത്തിട്ടില്ലേ ഞാൻ ഇങ്ങനെ വെറുതെ കളയാൻ മനസ്സിലില്ല, രണ്ടോട്ടം തുടച്ച് തുടച്ചിട്ട് കളയുന്നതാണ്. അപ്പോൾ നല്ലതെല്ലാം ഉണ്ടെങ്കിൽ നമ്മ ഇങ്ങനെ ആർക്കെങ്കിലും ഇടുന്നവർക്ക് മാറ്റി വെക്കും. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ അങ്ങനെ ഇടുന്ന പോലത്തെ ഒന്നുമല്ല അങ്ങനത്തത്. അപ്പോൾ വെറുതെ തന്നെ എറിയാൻ മനസ്സ് വരുന്നില്ല. അപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്നോട്ടം തുടച്ചിട്ട് നിലം തുടച്ചിട്ട് കാല് തുടച്ചിട്ടെല്ലാം ആയതിനു ശേഷം എറിയുമ്പോൾ എത്ര സമാധാനമാണ് യൂസ് ആക്കിയിട്ട് ആയതിനു ശേഷം എന്നിട്ട്. അങ്ങനെ ഞാനെല്ലാം കൗണ്ടർ ടോപ്പിന് അടുക്കിടക്ക് എല്ലാവരും ഓരോന്ന് എടുത്തിനിപ്പോൾ രണ്ട് മൂന്നോട്ടം എല്ലാം എടുത്തിട്ട് നമുക്ക് പുതിയ കിച്ചൺ വരുമ്പോൾ ഇതിനെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നല്ല നല്ല പുതിയ പുതിയ ക്ലോത്തെല്ലാം ആക്കാം. ഓക്കെ, ആ കിച്ചണിലേക്കുള്ള ആ തുണി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ആ പുതിയ കിച്ചണിലേക്കെല്ലാം എടുക്കാനിട്ടില്ലേ ഇങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി വെച്ചിന്. ഓൺലൈനിലെല്ലാം ഓരോന്നോരോന്ന് നോക്കിയിട്ട് വെച്ച് ഓരോ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ളതെല്ലാം അങ്ങനത്തെ മേങ്ങാൻ കഴിയുന്നെങ്കിൽ ഓരോന്ന് മേങ്ങാൻ എന്നിട്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് ഓരോന്നോരോന്ന് നോക്കിയിട്ട്. എല്ലാം സെറ്റായിട്ട് ഓക്കെ ആയെങ്കിൽ ഞാൻ മേങ്ങിയെങ്കിൽ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാവാ. പിന്നെ പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത്, കുറേ ആൾ ഉമ്മാനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഉമ്മാക്ക് സുഖമായിനാ, ഉമ്മക്ക് ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടാ, നേരെ ഉണ്ടാ, ഉമ്മ എങ്ങനെയുണ്ട് എന്നെല്ലാം. ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ നമ്മളെ വീഡിയോസ് നോക്കിയിട്ട് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നു, ഉമ്മാമാരെല്ലാം ഇഷ്ടപ്പെടുന്നു, നമ്മളെ ഉമ്മാമാരെ സുഖവിവരം ചോദിക്കുമ്പോൾ അത്ര ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ നേരെ നോക്കുന്നതും നോക്കിയിട്ടായിട്ട് അതിനുള്ള റിപ്ലൈ തരുന്നതും എല്ലാവരെയും ഇങ്ങനെ അന്വേഷിക്കുന്നതും മയതിനെ ഭയങ്കര ഇഷ്ടം, മയതിനെ ഭയങ്കര എന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഈ ഡേ ഇൻ my ലൈഫിലെ ഞാൻ രാവിലെ ഉണ്ട് വോയിസ് കൊടുക്കുന്നതും എടുക്കുന്നതും വെക്കുന്നതും ഒരിക്കൽ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കഴിഞ്ഞിട്ടേ ഇല്ല. ഞാൻ മച്ചുഞ്ചിന്റെ അടുത്ത് വന്നിട്ട് പിറ്റേ ദിവസമില്ലേ ഉമ്മാന്റെ അടുക്ക് നോമ്പുറക്കാൻ പോയിട്ടുണ്ടായിനെ. ഉമ്മാന്റെ ഇപ്പോൾ നമ്മളതിന് പെരുന്നാളിന്റെ ഓർഡറും കാര്യങ്ങളെല്ലാം തുടങ്ങി എങ്ങനെയോ അടുക്ക് പോകാൻ കഴിയില്ല. അതിന് മുമ്പെല്ലാം അടുത്തൊന്ന് നോമ്പ് തുറന്നിട്ട് വരാൻ എന്നിട്ടില്ലേ ഞാൻ ഇന്ന് ഉമ്മാന്റെ നോമ്പ് തുറക്കാൻ വന്നിന്. അപ്പോൾ ഇപ്പം ഞാൻ ഓർഡർ കൊടുക്കുന്നില്ല, അതുകൊണ്ട് പ്രശ്നമില്ലായിട്ട് ഞാൻ 2 ദിവസം നോമ്പ് തുറന്നിട്ട് പോകാന്നിട്ടില്ലേ ഇപ്പോൾ ഉമ്മാന്റെ ഇടയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുകളിൽ ഉത്തരാക്കിയ ഡീപ്പ് ക്ലീനിങ് നിങ്ങൾക്ക് കാണിച്ചിട്ടാലോ, റംസാന്റെ ക്ലീനിങ് ക്ലീനെല്ലാം ആക്കിയിട്ട് അത്ര ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. വീഡിയോ എടുക്കാൻ ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടേ ഇല്ല. മുകളിലേക്ക് എറിഞ്ഞാൽ ഫോണും പിടിച്ചിട്ട് എടുക്കുമ്പോൾ കുറേ ടൈമാണ്. അപ്പോൾ ഇത് എല്ലാം ഫോണൊന്നും ഇല്ലാണ്ട് നമുക്ക് ബെമ്പേ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതെന്റെ മുകളിലത്തെ ഗ്രിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിനോന്ന് ഓർമ്മയില്ല. മുകളിലേക്ക് ഞാൻ ഗ്രിൽസ് ഇട്ടിട്ടുണ്ടായിട്ടില്ല. അത് ഞാൻ ഇരുമ്പില്ല, ആ മറ്റേ ഗ്രിൽസില്ല, അതാണ് ചെയ്തത്. മറ്റേ സ്റ്റീലിന്റെതല്ല, ഇരുമ്പിൽ തന്നെ ആക്കിയിട്ട് പെയിന്റെല്ലാം ആക്കിയതാണ്. ഇനി ഇതിലേക്ക് ബ്ലാക്ക് പെയിന്റെല്ലാം ഒന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കൊടുക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ദാ മുകളിൽ കയറിയിട്ട് മുകളിലത്തെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ടായില്ലേ. അത് ഇപ്പുറത്തെ സൈഡിലുള്ള ബാബി ഇച്ചാന്റെ പെര, അപ്പുറത്തുള്ള തറവാടാണ്. അങ്ങനെ അപ്പോൾ അതെല്ലാം കണ്ടിട്ടായതിന് ശേഷം ഇല്ലേ ഞാൻ അതിലോട്ട് തന്നെ ഡോറെല്ലാം അടിച്ചിട്ടായിട്ട് വന്നിനെ. അപ്പോൾ നമ്മൾ ഈ ഗോഡൗൺ കാണണ്ടേ നിങ്ങൾക്ക്? ഇതൊക്കെ ഇത് വലിയൊരു റൂമാണ്, മുകളിലത്തെ ബെഡ്റൂം.
അപ്പോൾ ബയ്യമംഗലയുമ്പോൾ പുള്ളറ മംഗലത്തിന് ഏതെങ്കിലും ഒന്നിന് കൊടുക്കാമല്ലോ. അങ്ങനെ വലിയൊരു ഇപ്പോൾ നമുക്കൊരു ഗോഡൗണാണിത്. നമ്മളെ സാധനങ്ങൾ ഐറ്റംസും ഇങ്ങനെ വലിയ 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 ഐറ്റംസ് എല്ലാം മുകളിൽ വെച്ചത് കൊണ്ട് തന്നെ അത്ര താഴെ കാണുന്നില്ല അറിഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കിച്ചണിൽ നോക്കിയപ്പോൾ ഗ്യാസും ഇതെല്ലാം പാത്രം കൊന്നതെല്ലാം ഇവിടെ തന്നെ ആയിട്ടില്ലേ. ഇപ്പം നല്ല കച്ചറാന്നുണ്ട് കൗണ്ടർ ടോപ്പെല്ലാം. ഇല്ലെങ്കിൽ പുറത്തല്ലേ ഞാൻ കഴുകലും ക്ലീനാക്കലെല്ലാം. പക്ഷേ ഇപ്പോൾ ഉള്ളിൽ തന്നെ കിച്ചണിലായിട്ടില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ്. അങ്ങനെയെല്ലാം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. വൃത്തിയായിട്ട് ഇത് തുടച്ചിട്ടില്ല ഞാൻ. അലക്കൽ കഴിഞ്ഞ് ക്ലീനാക്കി എല്ലാ പാത്രങ്ങളെല്ലാം തുടച്ചിട്ട് വെച്ചു. പിന്നെ വൃത്തിയാക്കിയിട്ട് ഉള്ളെല്ലാം ഒന്ന് അടിച്ച് ഇനി നാളെ നല്ല ഒന്ന് നീറ്റാക്കി തുടച്ചിട്ടായിട്ട് മുറ്റം ഒന്ന് അടിക്കണം, ബാത്റൂം പോകണം. അങ്ങനെ ഒന്നിച്ചിട്ട് കഴിയുന്നില്ല. നമ്മൾ നോക്കിയിട്ട് ഭയങ്കര ഭയങ്കര ചൂടും ഭയങ്കര ക്ഷീണം പോലെ എന്തെന്ന് അറിയുന്നില്ല. എന്തോ ഒരു ക്ഷീണം, നോമ്പ് തുറന്നിട്ടായിട്ടൊരു ക്ഷീണം, നോമ്പ് തുറക്കുന്നതിന് മുമ്പൊരു ക്ഷീണം, അങ്ങനത്തെ അവസ്ഥ. നിങ്ങൾക്കെല്ലാം അങ്ങനെ ക്ഷീണമാണെന്നാ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ടും നിസ്കരിച്ചിട്ടെല്ലാം ആയിട്ട് ആയതിന് ശേഷം അസർ കഴിഞ്ഞിട്ടാണ് ഞമ്മ പെങ്ങളവിടെ പോകുന്നത്. ഞാൻ, ഉമ്മ, ബാബി എല്ലാവരും ഉണ്ട് പോകുമ്പോൾ. പിള്ളമാർ, എൻ്റെ പിള്ളേർ, അനിയൻ്റെ ഓള്, അനിയൻ എല്ലാവരും നമ്മ പോകുന്നുണ്ട് മച്ചഞ്ചിൻ്റെ അവിടെ. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈം ആവാനായിട്ടുണ്ട്. ഒരു 4, 4:30 ആ ഒരു ടൈമിലാണ് പോകുന്നത്. അപ്പോൾ ഓളടുക്ക് പോകുന്നതില്ലേ, ഓളെ മച്ചഞ്ചിൻ്റെ പുരടേന്ന് ആരോ ചോദിക്കുന്നുണ്ടായി. പുത്തൂറാന്ന്. പുത്തൂർ ഈ പാലത്തിൻ്റെ അടിയിലെ കൂടിയിട്ട് പോകണം. അപ്പോൾ പോകുമ്പോൾ നല്ലൊരു വ്യൂ ആണ്, ഇങ്ങനെ പുഴക്കരയിലെ കൂടിയിട്ട് നോക്കിക്കൊണ്ട് പോകാൻ ഭയങ്കര മജാന്ന്. മറ്റേ ഇതിൻ്റെ ഒരു സീസൺ നാളില്ലേ, മറ്റേ കക്കയാ എന്തോ ചെല്ലുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ആ ഒരു കോളല്ല, ആ കോളിൻ്റെ പിന്നൊരു സാധനം ഇങ്ങനെ പാറയിൽ നിന്ന് കുത്തിയിലെടുക്കുന്നില്ല, എന്താ പേര് മറന്നു. ആ ഒരു മുരു, മുരു, ആ പുറമെ മുരു എന്നാ ചെല്ലുന്നത്. അത് ഓറല്ലില്ലേ ആ ഒരു സീസൺ ടൈമിൽ ഓറെല്ലാവരും പോയിട്ട് ഇങ്ങനെ എടുക്കലുണ്ട്. നല്ല മജയുണ്ട്. ഒരിക്കൽ ഞമ്മല്ല പോയി ഞമ്മക്കറിയുന്നില്ല അതിൻ്റെ ഇത്. അളിയൊക്കെല്ലാം അതിന് നല്ല സെറ്റപ്പിൽ അറിയുന്നത്, അത് എവിടെ ഉള്ളത് എങ്ങനെ എടുക്കുന്നതെന്നല്ലോ. അങ്ങനെ അപ്പോൾ നല്ല ഫ്രൈ ആക്കാനും മസാല ആക്കാനെല്ലാം നല്ല മജയുണ്ട്. അത് മുരു തന്നെയാന്ന് തോന്നുന്നു, അതിൻ്റെ പേരെനിക്ക് ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ നമ്മ ഇങ്ങനെ ബിസി ആയിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല റോഡാണ്. മഴക്കാലമെല്ലാം വന്നെങ്കിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നേരെ ഓട്ടിക്കൊണ്ട് പോകാൻ കഴിയുന്ന പറഞ്ഞാൽ. അങ്ങനെ പോയിട്ട് എത്തുമ്പോൾ കാടെ മച്ചഞ്ചി മക്കളും നല്ല തകൃതിയായിട്ട് പണികളെല്ലാം നടക്കുന്നുണ്ട്. ഒരുമാതിരി ഫൈനലായിട്ടുണ്ട്. Juice, custard, fruits cutting അങ്ങനത്തെ എല്ലാം പരിപാടിയിലുള്ളതാണ് മച്ചഞ്ചിൻ്റെ മക്കളെല്ലാം. അപ്പോൾ മൂത്ത ആൾക്ക് മംഗലം കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാൾ ബാക്കിയുണ്ട്. മച്ചഞ്ചിക്ക് രണ്ട് പെണ്ണ്, സോറി, മൂന്ന് പെണ്ണും ഒരാണും ആണ് അങ്ങനെ. അപ്പോൾ ഇതാ ജ്യൂസ് ആകുന്നുണ്ട്, ചിക്കൻ ഫ്രൈ റെഡി ആകുന്നുണ്ട്, കായ്ക്കൊല ഇങ്ങനെ നീട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മഹത് നല്ല കളിയിലുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് എത്തുമ്പോൾ ഒരു പണിയെടുത്തിന്. എന്താ പറയുക, ലിപ്സ്റ്റിക്ക് അവിടെ ഫ്രണ്ടിലെടോ കണ്ടിന്, അപ്പനോന് തോണ്ടീന്, ഓനും ഇട്ടിന്.
അങ്ങനെ മിന്നുവിനോട് പറഞ്ഞിട്ട് ഇതിനെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിന് അവനെല്ലാം. അപ്പോൾ അതാ ജ്യൂസായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് വന്ന് ബത്തക്കാന്റെ ജ്യൂസാക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഷമാമില്ലേ, ഷമാമിന്റെ ജ്യൂസ് റെഡിയാകുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മട്ടൻ കറി ഉണ്ടാക്കുന്നു, കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നു. കട്ട്ലേറ്റ് മച്ചുഞ്ചിന്റെ മോളില്ലേ രാവിലെ പോകുമ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് പോയിനോള് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. ഞാനൊന്ന് ജസ്റ്റ് എണ്ണയിലിട്ടിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് എടുത്തതാണ്. നല്ല അടിപൊളി കസ്റ്റർഡാണ്, സോറി കട്ട്ലേറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നല്ല വാങ്ങൽ ചിക്കനെല്ലാം ഇട്ടിട്ടോള്. ഇപ്പം ഏകദേശം ഒരു ബാങ്ക് കൊടുക്കുന്ന ടൈം ആയിട്ടുണ്ട്. എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ്, ഷമാം ജ്യൂസ്, മറ്റേ നമ്മളെ സാധാ കസ്റ്റർഡ് കസ്കസ് ജ്യൂസില്ലേ അത്, വത്തക്ക ജ്യൂസ്, വെള്ളം, പിന്നെ ഫ്രൂട്ട്, കാരക്ക, പിന്നെന്താ സമൂസ, പിന്നെ ഉള്ളി ബജ, പിന്നെ കട്ട്ലറ്റ്, അങ്ങനെ എല്ലാം ആയിട്ട് ഇങ്ങനെ ടേബിളിൽ നിര നിരയായിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നോമ്പുറക്കുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കുടിക്കലായതൊന്നല്ല അങ്ങനല്ലേ. പിന്നെ ആണുങ്ങളെല്ലാം പള്ളിയിൽ പോയി നമ്മളെല്ലാം നിസ്കരിച്ചിട്ട് വന്നതിന് ശേഷം പിന്നെ ഒരാളോരോരോ പണിയെടുക്കുന്നുണ്ട്. ഏതാ നല്ല ചൂട് നെയ്പ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. ഒരാളപ്പുറത്ത് പത്തൽ ചൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് എന്റെ നെയ്ച്ചോറ് സെറ്റായി. അപ്പോൾ നെയ്ച്ചോറ്, മസാല, മട്ടൻ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീഫ് കറി ഉണ്ടായിന്. പിന്നെ എന്തൊക്കെ ഉണ്ടായിന്, വെജ് കറി, വെള്ളയില്ലേ വേളക്കറി ഉണ്ടായി. പിന്നെ പത്തൽ, നെയ്പ്പത്തൽ, പിന്നെ എന്തുണ്ടായ കസ്റ്റർഡ്, അങ്ങനത്തെ ഐറ്റംസെല്ലാം ഉണ്ടായി. പിന്നെ മെയിനായിട്ടൊരു റെഡിയാക്കിയിട്ടുണ്ടായിനുള്ളൂ ചിക്കൻ ഫ്രൈ. പുതിയ മാപ്പിള അവളെ മച്ചുഞ്ചിന്റെ മോളെ മാപ്പിള വന്നിട്ടുണ്ട് മരിയോന്. അപ്പോൾ ഓന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കൻ ഫ്രൈ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായി. പക്ഷേ വിറ്റെന്താ അറിയോ, ചിക്കൻ ഫ്രൈ മുമ്പേ റെഡിയാക്കിയിട്ട് വെച്ചിട്ട് വയ്യ ടൈം പെട്ടല്ലായിട്ട്. പക്ഷെ എല്ലാം വിളമ്പിട്ടായിട്ട് ചിക്കൻ ഫ്രൈ ആ നോക്ക് വിളമ്പാൻ മറന്നത്. ഭയങ്കര ഹൈ പ്രഷറിലുണ്ടായിന് എല്ലാവരോടും. നിങ്ങൾ ഓർമ്മിപ്പിക്കാതെ, നിങ്ങൾ ഓർമ്മിപ്പിക്കാതെ, മക്കളോടെല്ലാം ഭയങ്കര ചൂട്ടിലുണ്ടായിന്, ഓർമ്മിപ്പിക്കാതെ മെരിയോന് കൊടുക്കാൻ. എല്ലാവരും ആണെങ്കിൽ ഇരുന്നിട്ട് എണിച്ചതിന് ശേഷമാണ് ഓർമ്മയായത്. ഭയങ്കര ബേജാറായിപ്പോയി. ഞമ്മ ഒരു പ്രതീക്ഷയോടൊരു കാര്യം ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായാലും നമുക്കൊരു ടെൻഷൻ ആകുന്നില്ലേ. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ കോമഡി ആക്കണ്ടേ, കുറേ ടെൻഷൻ ആക്കണ്ട, പുതിയാപ്പിളക്ക് പോയി രാത്രിക്ക് കൊടുക്കുക, അത്താഴത്തിന് കൊടുക്കുന്നില്ലായിട്ട്. അങ്ങനെ തമാശ മട്ടൻ കറിയും ബീഫ് കറിയും മീൻ കറിയും വെറും ചോറുണ്ടായിന്. പിന്നെ വാളക്കറി ഉണ്ടായി, പിന്നെ നെയ്ച്ചോറ്, പിന്നെ ഇതാ പത്തൽ, അങ്ങനെ എല്ലാം ആയിട്ട് മസാല ആണുങ്ങൾ കഴിച്ചു. അപ്പോൾ ഓർ ത്രാവിക്കെല്ലാം പോയിട്ട് വന്നിട്ടായതിന് ശേഷമാണ് പിന്നെ ഞമ്മ പെരക്ക് വന്നത്. അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ ഓർ ത്രാവി പോയിട്ട് നമ്മ ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്. നമ്മ ഫുഡ് കഴിച്ചിട്ട് ഓറ് വന്നിട്ടായതിന് ശേഷം പള്ളിയിലത്തെ ഉസ്താദും കാര്യങ്ങളെല്ലാം ഉണ്ടായി. അങ്ങനെ ഉസ്താദെല്ലാം വന്നിട്ടെല്ലാം ആയിട്ട് കുടിച്ചിട്ടായതിന് ശേഷമാണ് പിന്നെ നമ്മ പെരക്കെത്തിയത്. പെരക്ക് വരുമ്പോൾ അങ്ങനെ ഞമ്മ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയെങ്കിൽ എന്ത് ഫാമിലീന്റെ ഇടെ എന്തെങ്കിലും ഒരു ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരല്ലേ അല്ലേ, കറിയും ചോറും അങ്ങനെ നമ്മൾ കൊണ്ടുവരലുണ്ട്. നിങ്ങളെല്ലാം കൊണ്ടുവരലില്ലേ? ഓളാടുന്ന് ഇതെടുത്തോ ഇതെടുത്തോ പത്തിലെടുത്തോ മറ്റേ നെയ്പ്പത്തിലെടുത്തോ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും കൊടുത്തില്ല. മട്ടൻ കറി മാത്രം കൊടുത്തു. ഞാൻ പോയിട്ട് ഏഴ് ഫ്രൈ പാനിലാ ദോശ എന്തെങ്കിലും ചുടും, കറി മാത്രം മതി, മറ്റേ അപ്പങ്ങളൊന്നും വേണ്ടായിട്ട് ഞാനങ്ങനെ മട്ടൻ കറി കൊടുത്തിട്ട് രാത്രി എന്തുണ്ടാക്കിയറിയോ? മട്ടൻ കറിയും ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ടതിന് ശേഷം നമുക്ക് ലാസ്റ്റ് കസ്റ്റേർഡും കാര്യങ്ങളെല്ലാം വിളമ്പിയിട്ട് കഴിക്കുന്നുണ്ട്. വിശാലമാണ് നിസ്കരിച്ചിട്ടുണ്ടായി. അപ്പോൾ പുരയിൽ വന്നിട്ട് തറാവീഹ് നിസ്കരിക്കാൻ ഞങ്ങൾ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ട്. ഫുഡെല്ലാം കഴിച്ചിട്ട് ദമ്മായി പിന്നെ നമുക്ക് നിസ്കരിക്കാനുള്ളൊരു മൂഡ് പോകുന്നില്ലേ? അങ്ങനെ ഞാൻ പറയുന്നുണ്ട്, പോയിട്ട് എങ്ങനെയെങ്കിലും തറാവീഹ് നിസ്കരിക്കണമെന്ന്. അങ്ങനെ അങ്ങനെ അൽഹംദുലില്ലാ പുരക്കെത്തിയിട്ട് ഇപ്പോൾ അത്താഴത്തിന്റെ ടൈമാണ്. അത് നല്ല കച്ചലോടെ എണിച്ചിന്. എന്ത് പറഞ്ഞെങ്കിലും കേൾക്കുന്നില്ല. പാല് മാത്രം വേണ്ടി എന്നിട്ട് ചായ കൊടുത്തെങ്കിലും അപ്പം കൊടുത്തെങ്കിലും ഒന്നും വേണ്ട, പാൽ തന്നെ വേണം. പക്ഷെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ദോശ കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിള്ളേരെല്ലാം കഴിക്കുന്നു, ഞാനും മക്കളെല്ലാം കഴിക്കുന്നുണ്ട്. ഞമ്മ ഇപ്പോൾ മെയിനായിട്ട് ഈ ടേബിളിലല്ലേ കഴിച്ചോണ്ടേനെ. ഇവിടെ ഇപ്പോൾ ദോശ ഗ്യാസ് വെച്ചോണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഇപ്പം താഴെ തന്നെയാണ് ഇരിക്കൽ. അപ്പോൾ അതും പിള്ളമാരെല്ലാം ചോദിക്കുന്നുണ്ട്, നോമ്പ് തീരുന്നതിന് മുമ്പ് മുകളിലിരിക്കും ഉമ്മ. അപ്പോൾ ഉള്ളിൽ പോകാൻ പേനയാണ്, നാടെല്ലാം കച്ചറായിട്ടാണ്. കിച്ചണിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു മജ. അപ്പോൾ ഈ ഗ്യാസ് ഇട്ടുകൊണ്ട് തന്നെ എല്ലാവരും താഴെ തന്നെ ഇരിക്കുന്നതാന്ന് പറഞ്ഞാൽ. അങ്ങനെ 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 ദോശയെല്ലാം ചുട്ടിട്ടായിട്ട് കഴിച്ചിട്ടായിട്ട് പിന്നെ നമ്മ അങ്ങോട്ട് പോയി. പിന്നെ നമ്മ ഇന്നലെ പപ്പായന്റെ ഡ്രിങ്ക് ആക്കിയിട്ടില്ലേ, ലാസ്റ്റ് കുറച്ച് അതെല്ലാം കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാവേ. പിന്നെ ഞാൻ എപ്പോഴെന്നും പറയുന്ന പോലെ നിങ്ങളെ ലൈക്ക്, കമൻറ്റ് മസ്റ്റാണ്. അപ്പോൾ സമ്മാനത്തിന്റെ കാര്യം ആരും മറക്കണ്ട. കമൻറ്റ് നല്ല വാങ്ങലിട്ടവേ. കമൻറ്റ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, കൂടുതൽ കമൻറ്റ് ഇടുന്നവരെയും ലെങ്തി കമൻറ്റ് ഇടുന്നവരെല്ലാം. അപ്പോൾ ഇപ്പോൾ കുറേ ആൾ ലെങ്തി ഒരേപോലെ ആയെങ്കിലില്ലേ നമ്മൾ നറുക്കെടുക്കാവേ. പിന്നെ എല്ലാവർക്കും ഒരേപോലെ ആയെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറേ ഒരേപോലത്തെ കമൻ്റെങ്കിൽ എന്താക്കും, നറുക്കിട്ടിട്ട് ആളെ തിരഞ്ഞെടുക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിറ. കുറേ നേരമായല്ലേ day in my life ചെയ്തിട്ട്. ഇതെന്തറിയോ, ഞാനൊരു മെല്ലെ വോയിസ് കൊടുക്കുന്നത്. മഹദ് അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്, ഞാനിപ്പുറത്ത് മെല്ലെ ഇപ്പുറത്ത് വന്നിട്ട് കൊടുക്കുന്നതാണ്.